ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് പെരുന്നാളായതിനെ കൊണ്ട് ഞങ്ങൾ ബിരിയാണി വെക്കുവാണ്. ഞങ്ങളെ വീട്ടിൽ ഞങ്ങൾ കുടുംബമായതിനെ കൊണ്ട് എല്ലാവരും ഞങ്ങളെ വീട്ടിൽ വരും. അതാ ഇത്രയും വലിയ പാത്രത്തിൽ ഞങ്ങൾ ബിരിയാണി വെക്കുന്നത്. ഇതാണ് ബിരിയാണി വെക്കുന്ന എൻ്റെ കൊച്ചാട മക്കളെ രണ്ടുപേരും. ഇതെൻ്റെ ഇളയ അനിയത്തിയും മറ്റേത് മൂത്ത അനിയത്തിയും. ഇന്ന് ദം ബിരിയാണിയാണ്. കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ തന്നെ. ഇപ്പോൾ കഴിക്കുമ്പോൾ അടിപൊളിയായിരിക്കും. പിന്നെ എന്തുവാ, ഞങ്ങൾ പാത്രമൊക്കെ വിളമ്പാൻ വേണ്ടി പാത്രമൊക്കെ എടുക്കാൻ വേണ്ടി പോവുകയാണ്. പാത്രം എടുത്തുകൊണ്ട് നമ്മൾ നേരെ അങ്ങോട്ട് ചെന്ന് വിളമ്പാൻ പാത്രം അങ്ങോട്ട് കൊച്ചാടെ കൊടുത്ത് കൊച്ചിങ്ങനെ വിളമ്പുവാണ്. വിളമ്പുന്ന കാണാൻ തന്നെ എന്ത് നല്ല രസം. കുറേ നേരം അത് വിളമ്പുന്ന ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നതിന് ശേഷം ഞാൻ ഇറച്ചി വാങ്ങാൻ പോയി. അപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വരാൻ താമസിച്ചു. അപ്പം എൻ്റെ താത്തയാണ് വീഡിയോ എടുക്കുന്നത്. ഇവിടെയൊക്കെ കുറേ പട്ടികൾ ഇങ്ങനെ അപ്പുറത്തെ സൈഡിലൊക്കെ വന്ന് നെത്തി വെക്കും. അതുകൊണ്ട് വിളമ്പി ഉടനെ ഞങ്ങൾ അകത്തൊക്കെ കൊണ്ടുവച്ച്. പിന്നെ ഒരു കാര്യം, ഞങ്ങളെ വാപ്പയില്ലായിരുന്നു. എല്ലാവരും ചോദിച്ചു, കഴിഞ്ഞ വീഡിയോയിലൊന്നും വാപ്പയില്ലായിരുന്നു. ഞങ്ങളെ വാപ്പ പെരുന്നാളിന് തോലെടുക്കാൻ വേണ്ടി വേറൊരു കൂട്ടുകാരനോട് വേറൊരു ജോലിക്ക് പോയി. ഞങ്ങൾ കരിക്കായിരുന്നു. ഞാനിവിടെ ഇല്ല, ഞാൻ ഇറച്ചി വാങ്ങാൻ പോയേക്കുവാ. പിന്നെ എൻ്റെ അനിയത്തിക്ക് ഭയങ്കര ആഗ്രഹം ഇങ്ങനെ വിളമ്പണമെന്ന്, അതാ അവളിരുന്ന് വിളമ്പുന്നത്. ഇതെൻ്റെ കൊച്ച, പിന്നെ കൊച്ചാടെ ഭാര്യ എൻ്റെ കുഞ്ഞ, പിന്നെ അവിടെ ഇരിക്കുന്നത് എൻ്റെ വാപ്പൂപ്പ. പിന്നെ ഞങ്ങൾ കരിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റില്ല ഗൈസ്, തിരക്കായിരുന്നു. കരിച്ചിട്ട് ഉമ്മയുടെ വീട്ടിൽ പോകാൻ വേണ്ടി ഒരുങ്ങുവാണ്. ഞാനും എൻ്റെ താത്തയും കൂടെ കുറേ വീഡിയോ എടുത്ത് ക്ഷീണിച്ചിരിക്കുക. എന്നിട്ടാണ് ഞങ്ങൾ ഒരുങ്ങുന്നത്. അത് ഞങ്ങൾ രണ്ടുപേരും മുഖം ഡള്ളായിട്ടിരിക്കുന്നത്. പിന്നെ കൂളിംഗ് ഗ്ലാസ് വെച്ച് നോക്കിയത് ഇങ്ങനെ ഉണ്ട്, കൊള്ളാമോ? അപ്പോൾ കൊള്ളത്തില്ല. ഞങ്ങൾ പിന്നെ ആട്ടോയിൽ കയറി പകുതി ഇറങ്ങിയിട്ട് ബസ്സിൽ കയറി പോവാണ്. ഇതിൻ്റെ ഇടയ്ക്ക് കാറ്റടിച്ച് ഞാൻ ഉറങ്ങി. ആ ബസ് പോകുന്നതാണ് ഭയങ്കര സ്പീഡ്. അപ്പോൾ ഞങ്ങളൊരു ആട്ടോ വിളിച്ചു. ഞങ്ങൾ ഉമ്മയുടെ വീടിൻ്റെ അവിടെ ബസ് പോകത്തില്ല. അങ്ങനെ ഞാനും എൻ്റെ അനിയത്തിയും കൂടെ അവളെ ഉടുപ്പ് കൊള്ളത്തില്ലെന്ന് പറഞ്ഞതിനെ കൊണ്ട് എന്നെ അടിച്ച് ഞാൻ അങ്ങനെ അടി കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവളെ ഇത് അടി കൂടിയത് ഇവിടെ ഇടുമെന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ ഇന്ന് പെരുന്നാൾ ശനിയാഴ്ച ആയിരുന്നെങ്കിൽ ഞായറാഴ്ച എൻ്റെ ഉമ്മയുടെ വീട്ടിൽ ബിരിയാണി വെച്ചിരുന്നു. അങ്ങനെ ഞാനും എൻ്റെ ഉമ്മയും കൂടെ ഇല പിച്ചാൻ പോയിട്ട് വന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ തിരിച്ച് വാപ്പാടെ വീട്ടിൽ പോവാം. അതിൻ്റെ ഇടയ്ക്ക് കൊട്ട വെയിലോ തളർന്ന് ഗൈസ്. ഞാനിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഞാൻ തളർന്നു പോയി. ഞങ്ങൾ ചെല്ലുക, ബസ്സിലോട്ട് കയറുക. ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ കുറേ നേരം നിന്ന്. അപ്പോഴത്തേക്കാണ് ഞങ്ങളൊരു മാമായെ കണ്ട്. അങ്ങനെ മാമായുടെ കൂടെയൊക്കെ സംസാരിച്ച് കാണാൻ പറ്റും നിങ്ങൾക്ക്, നല്ലൊരു വെയിലുണ്ട്. അപ്പം നമ്മൾ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബസ്സിലിറങ്ങി അടുത്ത ബസ് കാത്തിരിക്കുക. ഇപ്പം ഞങ്ങൾ എത്ര ബസ്സിൽ കയറിയെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് പറയണേ, എനിക്കൊക്കെ കറക്റ്റായെന്ന് നോക്കാം. അപ്പം ഞങ്ങൾ വീണ്ടും പോയി അടുത്ത ബസ്സിൽ കയറി പോയിക്കൊണ്ടിരിക്കുക. ആ ബസ് പോകുന്നത് നേരത്തെ ബസ്സിനെക്കാട്ടി സ്പീഡ്. അപ്പം ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. ബായ്, അസ്സലാമു അലൈക്കും.